നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from Jungle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ്, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടോണി ഓക്കെ അല്ലേ?
Okay.
Let's go എന്ന് പറ.
Let's go.
ഇത് നമ്മുടെ ചെറിയൊരു കവല.
Mama, this move back.
ആ,
Now what about you?
ഏത് കടയിൽ
You do so.
ഞങ്ങളൊന്ന് കൽപ്പറ്റയ്ക്കാണ് പോകുന്നത്. Kalpetta S ഭാരതിൽ പോകാമെന്ന് ഉള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ വള്ളിയൂർക്കാവ് എന്ന് പനമരം ആ വഴിക്കാണ് പോകുന്നത്. അവിടെ നല്ല ഗുഡ് ഗേളായിട്ടിരിക്കുന്നുണ്ടല്ലോ.
അരുണ് ചാച്ചുവോ?
La.
ഇന്നും രാവിലെ നല്ല മഞ്ഞാണ്. ഇപ്പം മിക്ക ദിവസവും രാവിലെ നല്ല മഞ്ഞാണ്. ശരിക്കും ഇത് ചെറിയൊരു ഫോറസ്റ്റിൻ്റെ അകമാണ്. ജസ്റ്റ് ഒരു ഫോറസ്റ്റ് കൂടെ എൻ്റർ ആയി എക്സിറ്റ് ആവും, അത്ര മാത്രം. ഒരു മിനിറ്റ് പോലും യാത്രയില്ല. നമ്മളങ്ങനെ വള്ളിയൂർക്കാവിലേക്ക് എത്തിയിട്ടുണ്ടേ. വള്ളിയൂർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലപ്പേരും കൂടിയാണ്. ഇവിടെ ഒരു
Go. Big dog.
ഭയങ്കര വയനാട്ടിലത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഉത്സവമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഈ ആലിൻ്റെ ഒക്കെ ഇതിൻ്റെയൊക്കെ ബേക്കിലായിട്ട് കാണുന്ന ഒരു അമ്പലം. ഇത് അമ്പലമൊക്കെ ഇതാണ്. ഇത് അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴി, ആ മേലെയാണ് അമ്പലം. അഡോണിയാ, അഡോണി, നീ എന്തെടുക്കുക? ഇവിടുത്തെ
അരുൺ അവിടുത്തെ ഹൗസ് നോക്കുന്നു.
ഹൗസ് കാണണോ?
Ah.
എത്ര ഹൗസ് ഉണ്ട്?
Full house.
Full ഹൗസാ? ഇഷ്ടമായോ ഹൗസൊക്കെ?
Ah.
നമ്മൾ എവിടെ പോകുന്നറിയോ? എവിടെ പോകുന്നേ?
എവിടെ അരുൺ എവിടെ പോന്നേ? ഏ,
കൽപ്പറ്റ.
Huh?
Kalpetta.
Kapata.
നമ്മൾ അവിടെ ഈ റോഡുകളിൽ കൂടി മരങ്ങളൊന്നും റോഡ് സൈഡിൽ അങ്ങനെ കാണാനില്ലല്ലോ. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ എന്ന് വെച്ചാൽ ഫുള്ള് മരങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. നല്ല റോഡും അതിൻ്റെ ചുറ്റും മരങ്ങളും തെങ്ങും മരങ്ങളൊക്കെ ആയിട്ടേ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നില്ലേ. ഇപ്പോൾ ഇവിടെ എല്ലാ ചെറിയ ചെറിയ ജംഗ്ഷനുകളിലും കടകളും കാര്യങ്ങളും എല്ലാം വന്നു തുടങ്ങി. അതായത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണമെങ്കിൽ മെയിൻ ടൗണുകളിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഒരു പുഴയുടെ പാലത്തിലേക്കാണ് എത്തുന്നത്. ഇതാണ് വേനൽ സ്റ്റാർട്ട് ചെയ്തതോടെ പുഴയത്തെ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സ്കൂളാണ്, സെൻറ്റ് ജോസഫ് സ്കൂൾ, ചെറുകാട്ടൂർ.
എന്നാ വെച്ച ബിൽഡിംഗ്.
വമ്പൻ ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തേക്കും. ഇത് സ്കൂളിൻ്റെ ബിൽഡിങ്ങാന്ന് തോന്നുന്നല്ലോ.
ഗവൺമെന്റ് ആയിരിക്കും.
ആ സ്കൂൾ ബിൽഡിങ്, പുതിയ സ്കൂളിൻ്റെ ബ്ലോക്ക് തന്നെയാണ്.
സ്കൂളായിരിക്കും, ആ എക്സ്റ്റെൻഡ് ചെയ്തായിരിക്കും. ആ ശരി.
മമ്മീൻ്റെ ഒരു അനിയത്തിയുണ്ട്. മമ്മീൻ്റെ അനിയത്തീൻ്റെ വീട് ഇവിടെ ഈ ഏരിയയുടെ അടുത്താണ്. ഇതൊരു പള്ളിയാണ്.
തട്ടിപ്പോയിന്റ്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. KSRTCൻ്റെ ഡ്രൈവിംഗ് ബസ്സാണ് പോകുന്നത്. അതായത് ഡ്രൈവിംഗ് സ്കൂൾ KSRTC നടത്തുന്ന പണ്ട് ഞാൻ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ സംഭവം എന്ന്. പക്ഷേ ഇപ്പം അടുത്ത് വന്നപ്പോഴാണ് അതിനകത്ത് എഴുതിയേക്കുന്നുണ്ട്, ഡ്രൈവിംഗ് പരിശീലനം നടക്കുകയാണ്, നിശ്ചിത അകലം പാലിക്കുക. ഓ, ഇതൊരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. KSRTCൻ്റെ ഡ്രൈവിംഗ് ബസ്സാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പനമരത്തേക്ക് എത്തിയിട്ടുണ്ട്. പനമരം ഫുള്ള് വയലുകളാണ്. ഇത് കണ്ടില്ലേ, വയലുകളിലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കാലിയായി കിടക്കുന്ന പാടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അഡോണിക്ക് വരാൻ വേണ്ടിയൊക്കെ നല്ല ഉഷാറാണ്. അഡോണി ഇവിടെ എന്ന് വെച്ചാൽ വണ്ടി കയറി ഒരു 10 മിനിറ്റ് എഴുതി അഡോണി ഉറങ്ങും. പിന്നെ നമ്മൾ എത്താനുള്ള ലൊക്കേഷൻ എവിടേക്കാണോ പോകുന്നത് ആ ലൊക്കേഷൻ എത്തിക്കഴിയുമ്പോൾ എഴുന്നേൽക്കുക.
എത്തണ്ട. അതാണ് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു, കുഞ്ഞായിരുന്നപ്പോൾ.
ആ ട്രാവലിംഗ് ടൈമിൽ റെസ്റ്റ് എടുക്കും, എന്നിട്ട് അവിടെ ചെന്നിട്ട് പൊളിക്കും. ഇന്നിനി അവിടെ ചെന്നിട്ട് കടയിലൊക്കെ പോകുന്നത് എൻ്റെ പൊന്നോ എനിക്കറിയില്ല. അടിപൊളി റോഡാണ്, നമ്മൾ അടിച്ചു വിട്ട് പോവാണ്. മീൻസ് അടിച്ചിട്ട് പോകുന്ന വെച്ചാൽ ഓവർ സ്പീഡല്ല കേട്ടോ, അലൗഡ് സ്പീഡിൽ മാത്രമേ പോകുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വന്നിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടല്ലേ നമുക്ക് കുറേ കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്, ഒന്നും ഓർഡർ ആയിട്ടില്ല. കൽപ്പറ്റ എത്താനായപ്പോൾ റോഡൊക്കെ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുക. റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് തോന്നേ. റോഡ് ഫുള്ള് വീതിയൊക്കെ കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഏകദേശം കൽപ്പറ്റയിലേക്ക് എത്തുന്നത്. ഇതൊരു എസ്റ്റേറ്റുകളാണ്. ഈ എസ്റ്റേറ്റുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൽപ്പറ്റയ്ക്ക് എത്തും. രണ്ട് സൈഡ് എസ്റ്റേറ്റുകളാണ്. കാപ്പി, മെയിനായിട്ട് കാപ്പി എസ്റ്റേറ്റാണ് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവിടേക്ക് വയനാട്ടിലേക്കെന്ന് പറഞ്ഞാൽ സിഗ്നലുകൾ വളരെ കുറവാണ്.
കുറേ ഇത് ഒരു വർഷം കഴിഞ്ഞ്
ഇതാണ് ഞങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ ആദ്യത്തെ സിഗ്നൽ. നമുക്ക് അത്രയ്ക്ക് തിരക്കുകളുണ്ടെങ്കിലും അങ്ങനെ സിഗ്നലുകൾ കുറവാണ്.
ഇവിടെ ഉണ്ട്, പിന്നെ ബത്തേരിയുണ്ട്.
നമ്മളങ്ങനെ കൽപ്പറ്റ ടൗണിലേക്ക് എത്തുവാണ്. ഇത് കൽപ്പറ്റ ബൈപ്പാസ്. ഈ ഇടതുവശത്തേക്ക് കാണുന്നില്ല കൽപ്പറ്റ ബൈപ്പാസ്. നമ്മൾ നേരെ ടൗണിലേക്ക് പോകുന്നത്. നമ്മൾ പോകാനുള്ള ഷോപ്പ് എന്ന് പറഞ്ഞാൽ ടൗണിലാണ്. അതുപോലെ തന്നെ നിയമപാലകർ അവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാം.
കാറോ?
കൽപ്പറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ലയുടെ തലസ്ഥാനമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ. ഈ കാണുന്നതാണ് കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ, അതായത് കളക്ടറേറ്റ്. നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് ടൗണിലേക്ക് പോകണം. അതേപോലെ വയനാട്ടിലേക്ക് എവിടെയൊക്കെ ഈ ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വരുമ്പം, ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി അതേപോലെ തന്നെ MP ഒക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഈ ഗ്രൗണ്ടിൽ, ഇതാണ് SKMG സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഈ ഗ്രൗണ്ടിലാണ് ഇത് ഇറങ്ങുന്നത്, ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത്. കോപ്റ്റേഴ്സ്.
ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ ബൈ റോഡ് മാർഗമാണ് പോകുന്നത്. നമ്മളങ്ങനെ കൽപ്പറ്റ നഗരഹൃദയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഷോപ്പാണ് ഈ വലതുവശത്തായി കാണുന്ന ഷോപ്പില്ലേ, യെസ് ഭാരത്. അവിടെ പോകാനാണ് വിചാരിച്ചേക്കുന്നത്. ഓ, ഇവിടെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലോ. പാർക്കിംഗ് ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പാർക്കിംഗ് ഉണ്ടാവൂലേ? ഇതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഷോപ്പ്. നമ്മുടെ വണ്ടി അങ്ങനെ പാർക്കിങ്ങിലേക്ക് ഇടുവാണ്. ഭാഗ്യത്തിന് വന്നവിടെ തന്നെ ഫ്രണ്ടിൽ പാർക്കിംഗ് കിട്ടി. ഹലോ ഹലോ, എവിടെ എത്തി? വാ വാ വാ. ഇതാണ് നമ്മൾ പോകാൻ വന്ന ഷോപ്പ് കേട്ടോ. വാ, കയറി പറ. ഇപ്പോൾ ടോപ്പ് ഫ്ലോറിൽ നിന്നാണ് നമുക്ക് സാധനങ്ങൾ മേടിക്കാനുള്ളത്. ഈ ഷോപ്പ് നമ്മുടെ DUBAI യിലുള്ള ഷോപ്പുകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഷോപ്പുകളാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജെൻസിൻ്റെ സെക്ഷനിലാണ്. അപ്പോൾ ആളുകൾക്കുള്ളത് എടുത്തിട്ട് ഇതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ബ്രോ. ഷോപ്പിൽ ഭയങ്കര നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാം സെറ്റപ്പാണ്. നമ്മൾ സാധാരണ ഇവിടെ നിന്ന് തന്നെ എടുക്കില്ലേ. ഇവിടെ പിന്നെ ബ്രാൻഡഡ് സംഭവങ്ങളെല്ലാം സെറ്റാട്ടോ. എല്ലാ നല്ല കളക്ഷനും അടിപൊളിയാണ്. അടിപൊളി. ആർക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നേക്കുന്നയാ?
Everybody there.
എവറിബഡിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നേക്കുന്നയാ? ഓക്കേ. ഓ, അഡോണി എടുത്തെടുത്ത് മടുത്തു. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ കയറി ഇരിക്കാന്ന് വെച്ചു. What happen?
ചേട്ടാ, ആ white,
You tired?
No.
ആ White
No, then why are you sitting?
But I don't be there by local.
Adoni, നിനക്കെന്താ ഈ കടയിൽ പണി കിട്ടിയോ? എന്താ അതൊക്കെ എടുത്ത് അടുക്കി വെക്കാൻ? നിനക്കൂടെ പണി കിട്ടിയോ? അവിടെ വെച്ചിട്ട് വാ.
ഇതാർക്കാ?
Appa.
അപ്പയ്ക്ക് വേണ്ട അതിപ്പാ. ഈ ടീഷർട്ട് വേണ്ട, അവിടെ വെച്ചോ. നല്ല കുട്ടിയല്ലേ, വെക്ക്.
Okay, I know the
Adoni, ഇനി നമുക്ക് ചേട്ടനും ചേച്ചിക്കും ഉള്ളത് എടുത്താൻ പോയാലോ? എന്നാ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അങ്ങനെ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ പിള്ളേരെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ആമിക്ക് എടുക്കണം, പിന്നെ വലിയക്കുട്ടി, ആരോൺ, പിന്നെ വേറെ എല്ലാം നമ്മുടെ രണ്ട് പിള്ളേരുണ്ട്. ആ പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ എടുക്കണം. ഇഷ്ടം പോലെ കളക്ഷൻ. യെസ് ഭാരത്, യെസ് ഭാരത് കൽപ്പറ്റയിൽ നമ്മളുള്ളത്. വന്നിട്ട് ഇപ്പോൾ കുറേ ടൈമായി, ഇപ്പോൾ 12:30. നമ്മൾ വന്നിട്ട് കുറേ സമയമായി. ജെൻസിൻ്റെ സെക്ഷൻ കയറി കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഇത്. അഡോണി മാമനും കൂടെ എന്താ പരിപാടി? പ്ലേ ചെയ്യുവാണോ എവിടെ?
Hey, baby.
Adoni മാമനും കൂടെ ഇവിടെ കമ്പനി വീട്ട് നമ്മളെ ഓടിക്കുന്നത്. ജെസീനെ മറ്റുള്ളവർക്കുള്ള ഡ്രസ്സ് എടുക്കുന്നതുകൊണ്ട് അവർക്കൂടെ എടുക്കണമെന്നുള്ള ട്രയലൊക്കെ നോക്കുന്നുണ്ട്. ജെസീന, എന്താ നിനക്ക് എടുക്കാനുള്ള പ്ലാനാണോ?
Amma.
അഡോണി അതിനകത്ത് കൂടെ ഓടി മറക്ക കളിക്കുന്നു. എന്തെടുക്കുക? വാ, നമുക്ക് ഒരു സാധനം കൂടെ എടുക്കണം. വാ വാ,
Okay.
ഇതിൽ കൂടെ ഓടി കളിക്കാണ്ട് പോ. അങ്ങനെ പിള്ളേർക്കുള്ള സെക്ഷൻ കഴിഞ്ഞു. പിള്ളേർക്കുള്ള സെക്ഷൻ നമ്മൾ നല്ല എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ താഴെ മമ്മിമാർക്കും ചേച്ചി അനിയത്തിമാർക്കും എടുക്കാനുള്ളത്. അഡോണി ഇവിടെ നിന്നൊരു കൊട്ടയും പൊറുക്കിയിട്ടാണ് നടക്കുന്നത്. അഡോണി അങ്ങനെ ഇവിടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അഡോണി ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോവാണ്. Okay, bye.
Hey!
വാ. അവസാനത്തെ സെക്ഷനായ ലേഡീസിലേക്ക് നമ്മൾ ഇറങ്ങിയേക്കാം.
ചേട്ടാ, ഈ മമ്മി ഇത് കളറിന് ആകാശനീലിയാ, സ്കൈ ബ്ലൂ.
എന്ത്
സ്കൈ ബ്ലൂ. ഓ, വേറെ ഏതാ കളർ പറഞ്ഞു?
നീ നോക്കിയിട്ട് എടുക്ക് നീ. എന്നിട്ട് അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടല്ലേ സംഭവമൊക്കെ കിട്ടുവാണ്. അപ്പോൾ ഇവിടുത്തെ ഒന്നുകൂടെ മമ്മിമാർക്കുള്ളം കൂടെ എടുത്തു കഴിഞ്ഞാൽ പോകാമായിരുന്നു. അഡോണി നീ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? പോ, എടുക്ക എടുക്ക എടുക്ക് എടുക്കേ. അഡോണിക്ക് എന്ത് കഴിഞ്ഞാലും അഡോണി ഡാൻസ് കളി. അവിടെ നിന്ന് ഡാൻസ് കളിച്ച് ഞാൻ പോകട്ടാ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനോട് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നതാണ്. നല്ല സെറ്റാണ് സംഭവം, അടിപൊളിയാണ്. വന്നിട്ട് കുറേ സമയമായി. അവസാനം ഒരു കണക്കിന് ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിപ്പെടുന്ന ജസീന ഫാൻസിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇന്ന് എപ്പോൾ വീട്ടിൽ പോവും
അത് ക്യാൻഡി അല്ല.
ജസീനെ? അഡോണി അതൊന്നും എടുക്കില്ല, ക്യാൻഡി അല്ല. ഇവിടെ ഇതിനകത്ത് തന്നെ ഫാൻസിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി സംഭവങ്ങളാണ്. മീൻസ് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ ഫാൻസി ഐറ്റംസും കൂടെ വേണമെങ്കിൽ അതിനകത്ത് എടുക്കാം. ജസീന അവിടെ ടെസ്റ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, അതോടെ വെക്ക്, പൊട്ടിക്കളയല്ലോ അഡോണി. ആ ക്യൂടെക്സ് അഡോണിക്ക് ഉണ്ടല്ലോ വീട്ടിൽ, പിന്നെന്തിനാ അഡോണി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കാണാണ്ട് ഇവിടെ വന്നിട്ട് ഹെയർ ബാൻഡൊക്കെ ട്രൈ ചെയ്തിട്ട് ഇവിടെ കളിക്കുന്നു. ഏകദേശം ഷോപ്പിംഗ് കഴിഞ്ഞ് ഇനിയിപ്പോൾ താഴെ ഇവിടുന്ന് സാധനം എടുത്ത ബില്ലിങ്ങിലേക്കാണ്. ബില്ലിങ് കഴിഞ്ഞ് ഉള്ളിടത്ത് പോകണം, കുറേ ലേറ്റായി. തകൃതിയായി ബില്ലിങ് പരിപാടിയാണ് നടക്കുന്നത്, തീരുന്നില്ല. അങ്ങനെ അവസാനം ഷോപ്പിങ്ങുകൾ കഴിച്ചിട്ടുണ്ട്. ഷോപ്പിങ്ങിൻ്റെ ബില്ല് കേട്ടപ്പോൾ തല ഇറങ്ങിയിട്ട് ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. അമ്മാതിരി പൈസയായി. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടല്ലേ, നോ പ്രോബ്ലം. വാ പോവാ, എടുക്ക് വാ. അങ്ങനെ നമ്മൾ യെസ് ഭാരതിനോട് വിട പറയുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് അഡോണിനെ എടുത്തുകൊണ്ട് ഡ്രസ്സിൽ വരുന്നു. ഞങ്ങൾ ഈ സാധനങ്ങളെടുത്ത് ഞങ്ങളും വരുന്നു. അങ്ങനെ yes Bharat bye bye, see you next time. എടുത്ത് വണ്ടി കയറ്റി നമ്മുടെ വണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.